ഗായ്സ്, welcome back. ഞാൻ റാസി. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഓവർ ഹീറ്റിങ്ങിന്റെ വീഡിയോ ആണ്. ഇപ്പൊ നിങ്ങൾ കാണുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ ആൾട്ടോ ആണ്. അപ്പം ഏഹ്, ഇതിന്റെ ഓണർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാറിന്റെ കാർ ഓവർ ഹീറ്റ് ആവുന്നുണ്ട്, റെഡ് ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഏഹ്, ഞാൻ അദ്ദേഹത്തെ അടുത്ത് പറഞ്ഞു കാർ ഡ്രൈവ് ചെയ്യേണ്ട, കാർ സൈഡാക്കാൻ പറഞ്ഞു. പിന്നെ നമ്മൾ പോയി ചെക്ക് ചെയ്ത സമയത്ത് ഇത് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വാട്ടർ പമ്പ് ലീക്കാണ് കേട്ടോ. വാട്ടർ പമ്പിന്റെ അടിയിലൂടെ നല്ല സ്പീഡായിട്ട് വെള്ളം ലീക്കായി പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ കാർ ഗ്യാരേജിലേക്ക് എത്തിച്ച ശേഷം നമ്മൾ ചെക്ക് ചെയ്തു, വാട്ടർ പമ്പ് എന്നാന്നുള്ളത് കൺഫേം ആയി. അങ്ങനെ നമ്മൾ വാട്ടർ പമ്പ് ആ ടൈമിങ്ങിന്റെ സൈഡ് കംപ്ലീറ്റ് അയച്ചു. കംപ്ലീറ്റ് അയച്ചിട്ട് വാട്ടർ പമ്പ് നമ്മൾ റീപ്ലേസ് ചെയ്തു കേട്ടോ. വാട്ടർ പമ്പ് റീപ്ലേസ് ചെയ്തു. പിന്നെ മാത്രമല്ല ക്യാം, ക്രാങ്ക്, സീല്. പിന്നെ ഇത് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം സംതിങ് ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടൈമിംഗ് ബെൽറ്റ്, ടെൻഷനർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാറി. പിന്നെ നമ്മൾ ഓക്കെ, വർക്ക് ഏകദേശം ക്ലിയർ ആയി എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ ഇതിലേക്ക് കൂളന്റ് ഒഴിച്ച സമയത്ത് റേഡിയേറ്ററിന്റെ ടോപ്പ് സൈഡിലൂടെ ഉണ്ട് കൂളന്റ് ലീക്ക് ആവുന്നു. ഓക്കെ, അപ്പം ഏർ സത്യം പറഞ്ഞാൽ ഈ വണ്ടീന്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഏം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുള്ളത്. ഞാൻ ഇതിന്റെ റീല് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വണ്ടിയുടെ. അപ്പം റീലിൽ ഞാനിങ്ങനെ പറഞ്ഞു ഇതിന്റെ വാട്ടർ പമ്പ് ലീക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ബ്രോ കമന്റ് ചെയ്തിരുന്നു. അപ്പം വാട്ടർ പമ്പ് ലീക്കാണെങ്കിൽ നമുക്ക് വാട്ടർ പമ്പ് ലീക്കാണ്, ഹെഡ് ഗ്യാസ്കറ്റ് പോയിട്ടുണ്ടോ എന്ന് അറിയില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരു ബ്രോ താഴെ കമന്റ് ഇട്ടിരുന്നു, ഏം, എന്താ പറയുക, അദ്ദേഹം ഈ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം വാട്ടർ ഗ്യാ ഹെഡ് ഗ്യാസ്കറ്റ് പോയതാണെങ്കിൽ റേഡിയേറ്ററിൽ നോക്കിയാൽ മനസ്സിലാവില്ലേ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു കേട്ടോ. ഓക്കെ, പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ബബിൾസ് കാര്യങ്ങളൊക്കെ വരും. മൈന്യൂട്ടായിട്ടുള്ള ഹെഡ് ഗ്യാസ്കറ്റ് ഫെയിലർ ഒക്കെ ആണെങ്കിൽ ചെറിയ രീതിയിലുള്ള ബബിൾസ് കാര്യങ്ങളൊക്കെ വരും. റേഡിയേറ്റർ ലീക്ക് ആണെങ്കിൽ വരും. നല്ല രീതിയിൽ ഹെഡ് ഗ്യാസ്കറ്റ് ഫെയിൽ ആണെങ്കിൽ നമ്മൾ വെള്ളം ഫുള്ളാക്കി ക്രാങ്ക് ചെയ്താൽ തന്നെ വെള്ളം മേലേക്ക് പ്രഷറിൽ അടിച്ച് തെറിക്കും. അതായത് ENGINE നടക്കുന്ന കംപ്രഷന്റെ പവർ കംപ്ലീറ്റ് ഈ കൂളൻ ജാക്കറ്റിലേക്ക് കയറിയിട്ട് ടോപ്പിലേക്ക് പൊങ്ങി വരും കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ ഒരു ഏർ, വണ്ടി കിട്ടുമ്പോൾ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ചെയ്യാം. അപ്പം ഉം, നമുക്ക് അങ്ങനെ ക്രാങ്ക് ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വണ്ടിയിൽ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും വെള്ളം ഫുള്ള് അങ്ങോട്ട് പോവാണ്. അതാണ് ഇതിന്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഓക്കെ, നമ്മൾ രണ്ടാമത് ചെക്ക് ചെയ്തപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ റേഡിയേറ്ററിന്റെ ടോപ്പ് സൈഡും ലീക്കാണ്, റേഡിയേറ്ററും ലീക്കായി കിടക്കുകയാണ്. അപ്പം ഞാൻ ഈ വണ്ടീന്റെ മേലെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഏർ, ഇതിന് ഓർഡർ എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്ത് നോക്കാം. കാരണം ഹെഡ് ഗ്യാസ്കറ്റ് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം വണ്ടി എന്ന് പറഞ്ഞാൽ പല ആളുകളും ഉപയോഗിക്കും. ചിലപ്പോൾ വേറെ ആരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ കൊണ്ടുപോയിട്ട് ഓടിച്ച് ഹീറ്റ് ആക്കിയിട്ടുണ്ടോ നമുക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞാനിത് റേഡിയേറ്റർ മാറി, റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ മാറി എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ ഏർ ഈ അൾട്ടോയുടെ റേഡിയേറ്റർ മാറാൻ തന്നെ നല്ല പണിയാണ്, മറ്റുള്ള വണ്ടികളെ പോലെയല്ല. അപ്പോൾ കേസ് അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു, ഫുള്ള് ഫിനിഷ് ചെയ്തു. ഏർ ശേഷം നമ്മൾ കൂളന്റ് ഇതിലേക്ക് ഫുൾ ചെയ്തു. ഏർ പിന്നെ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ബാക്കി ഹോസുകളെല്ലാം റീപ്ലേസ് ചെയ്തു കേട്ടോ. റിയർ എൽബോ, റിയർ ഹോസ്, പിന്നെ ഇതിന്റെ ബാക്കി മെറ്റൽ ഹോസ്, റബ്ബർ ഹോസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി. കാരണം നമ്മൾ എന്തെങ്കിലും സാധനം അവിടെ ബാലൻസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം പ്രഷർ കിട്ടുമ്പോൾ ആ സാധനമായിരിക്കും ലീക്ക് ആവാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ റേഡിയേറ്ററിൽ ഫുള്ള് വെള്ളം ഫില്ല് ചെയ്ത ശേഷം ക്രാങ്ക് ചെയ്തപ്പം ചെറിയ ബബിൾസ് പോലും ഇല്ല. ഈ വണ്ടി രക്ഷപ്പെട്ടു, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഓക്കെ സാർ, അപ്പോൾ നിങ്ങൾ യൂസ്ഡ് കാർ മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ കൂളിംഗ് സിസ്റ്റം ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുക. അതായത് റബ്ബർ ഹോസുകൾ, കാര്യങ്ങൾ, മെറ്റൽ ഹോസ് കംപ്ലീറ്റ് ചെക്ക് ചെയ്യുക. റേഡിയേറ്റർ ഒക്കെ ചെക്ക് ചെയ്യുക. പ്രശ്നമുള്ള സാധനമാണെങ്കിൽ ഇതൊക്കെ കംപ്ലൈൻറ്റ് വരുന്നതിൻ്റെ മുന്നേ മാറി വിട്ടാൽ നമുക്ക് വലിയ പൈസ ചിലവുണ്ടാവില്ല, ആ പാർട്സ് മാറുന്ന പൈസ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി സെക്കൻഡ് വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ, യൂസ്ഡ് കാർ മേടിച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഇൻസ്പെക്ഷൻ ചെയ്യിക്കണം കേട്ടോ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും. ഇപ്പോൾ നമ്മൾ ഈ വണ്ടീൻ്റെ കേസിന് എടുത്തു കഴിഞ്ഞാൽ ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ റേഡിയേറ്ററൊക്കെ അയക്കുന്ന സമയത്താണ് നമ്മൾ ട്രാൻസ്മിഷൻ്റെ ട്രാൻസ്മിഷൻ ENGINE ബ്ലോക്കിലേക്ക് ടൈറ്റ് ചെയ്യുന്ന ബോൾട്ട് ഞാൻ നോക്കിയ സമയത്ത് അവിടെ ബോൾട്ട് ഇല്ല. അവിടെ നിന്നിട്ട് ഇങ്ങനെ ഗ്യാപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് കുറച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗിയർ ബോക്സിൻ്റെ ബെൽ ഹൗസിങ് ഒടിഞ്ഞു പോകും. പിന്നെ രണ്ടാമത് അതൊക്കെ അഴിച്ച് ചിലപ്പോൾ ഗിയർ ബോക്സ് തന്നെ ഫുള്ളായിട്ട് മാറേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു ഭാഗം പ്രോപ്പറായിട്ട് എഞ്ചിനും ഗിയർ ബോക്സൊക്കെ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് അവിടെ ഒരു ബോൾട്ട് ഫിക്സ് ചെയ്തു. ശരിക്കും അവിടെ സ്റ്റഡിൽ നട്ടാ വരിക, പക്ഷെ നമ്മൾ ബോൾട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, അത് മതി, സെറ്റാണത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു യൂസ്ഡ് കാർ മേടിച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്ത ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. കാരണം യൂസ്ഡ് കാറിൽ ഓരോരോ വർക്ക് ചെയ്യുന്നവരും എന്തൊക്കെ കാര്യങ്ങളാണ് എവിടേക്കാണ് ചെയ്ത് വെച്ചെന്നുള്ളത് ഒരു പിടുത്തം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എവിടെ ഈ ഓവർ ഹീറ്റിങ്ങിൻ്റെ കേസ് അധികം ആളുകൾക്കും സംഭവിക്കാറ് ഹെഡ് ഗ്യാസ്കറ്റ് ഫെയിലറും ENGINE പണിയൊക്കെ വരാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എത്തേണ്ട സ്ഥലത്തേക്ക് എത്താം, എന്നിട്ട് നോക്കാം നമ്മൾ വിചാരിക്കും. ഏറെക്കുറെ എല്ലാവരും അർജൻറ്റ് കാര്യങ്ങൾക്കായിരിക്കും വണ്ടി എടുത്ത് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ വിചാരിക്കും കുറച്ചും കൂടെ ഓടിയാൽ നമ്മളെ സ്ഥലത്ത് എത്തുമല്ലോ, പിന്നെ നോക്കാമെന്ന് വിചാരിച്ച് ഓടും. ആ ഓടുന്ന സമയത്തായിരിക്കും പിസ്റ്റണ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും അടിച്ചു പോകട്ടോ. ഓക്കെ, അപ്പം കെയർ ചെയ്യുക. ഓവർ ഹീറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എല്ലാ പാർട്സുകളും റീപ്ലേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓണർ രക്ഷപ്പെട്ടു, ENGINE പണിയില്ല, ഹെഡ് ഗ്യാസ്കറ്റ് മാറണ്ട. Okay guys, thank you for watching.